എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി ആക്റ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇനി നമ്മൾ ചെയ്യാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. കാരണം നമ്മൾ ഒരുപാട് തിരക്കിനിടയിലായി പോയി. അപ്പോൾ വീണ്ടും സജീവമാകാൻ ആയിട്ടാണ് എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിലും വീണ്ടും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത്, അതുപോലെ തന്നെ ഉപ്പുതറയ്ക്കടുത്തുള്ളൊരു ചെറിയ ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. നമ്മളോടൊപ്പം ബിബിനാണുള്ളത്. അപ്പോൾ നമ്മൾ പ്രീവിയസ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു വർഷം മുമ്പ്. അന്ന് ബിബിൻ നമുക്ക് കൂട് പിരിക്കുന്ന എങ്ങനെയാണെന്നൊക്കെയുള്ളതാണ് കാണിച്ചത്. ഇപ്പോൾ കൂട് പിരിക്കുന്ന സമയമല്ല. ഇപ്പോൾ നമ്മൾ തേനെടുക്കുന്ന മൂന്ന് രീതിയിൽ തേനെടുക്കുക. ആ മൂന്ന് രീതിയിലും എടുക്കുന്ന രീതിയിൽ എങ്ങനെയാണെന്നാണ് ബിബിനിപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബിബിൻ പറഞ്ഞു തരും നമ്മളെ തേനീച്ച കൃഷിയെപ്പറ്റി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഒരുപാട് ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. നമസ്കാരം ബിബിനെ.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഒരു വർഷത്തോളമായി കണ്ടിട്ട്,
ഒരു വർഷം കഴിഞ്ഞ്.
അപ്പോൾ അന്ന് നമ്മൾ തേനീച്ചക്കൂട് പിരിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ ചെയ്തത്.
പിരിക്കുന്ന ചെറുതേനീച്ചയുടെ ചെയ്തിട്ടുണ്ട്, പിന്നെ വൻതേനീച്ചയുടെ കോളനി പിരിക്കുന്ന ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് മൂന്ന് രീതിയിൽ വ്യത്യസ്തമായിട്ട് നമുക്ക് തേനെടുക്കുന്ന രീതി കാണിച്ചു തരാമെന്ന് പറഞ്ഞത്.
തേനെടുത്ത് നമുക്ക് മൂന്ന് രീതി വിൽക്കാവുന്ന, നമുക്ക് വിൽപ്പന നടത്താവുന്ന മൂന്ന് രീതികളെ കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ച്.
അതെ അതെ,
അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമോ?
കാണിച്ചത്. ആദ്യം നമുക്ക് ഇത് കൂട് നിറഞ്ഞൊരു കൂടാണ്. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ പതിയെ വേണം ഇതിൻ്റെ അടപ്പൊക്കെ എടുക്കാൻ. ഈച്ച കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഊതുവാണ്. ഊതുമ്പത്തിന് ഈച്ചയെല്ലാം താഴോട്ട് മാറിക്കോളും.
നിറച്ചും തേനാണല്ലേ?
ഇത് നിറച്ചും തേനായതാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ അട വെച്ച് കെട്ടിക്കൊടുക്കുമ്പോഴത്തേന് ഒരു റബ്ബർ ബാൻഡ് ഇടുന്നതാണ്. നിറച്ചും തേനായിട്ടുണ്ട്.
ഓക്കെ. ഇതിൻ്റെ വ്യത്യസ്തമായ രീതി നമുക്കിനി പരിചയപ്പെടാമല്ലേ?
പരിചയപ്പെടാം. അപ്പോൾ ഇതെല്ലാം സീൽ ചെയ്തതാണ്. നമ്മൾ 80% സീൽ ചെയ്യുമ്പോഴത്തേനും നമ്മൾ തേനെടുക്കണം. അപ്പോഴാണ് അതിനകത്ത് ജലാംശം കുറഞ്ഞു വരുള്ളൂ. കൂടുതൽ സീൽ ചെയ്യാത്ത അടകൾ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിൻ്റെ ഈ സൈഡ് കണ്ടോ, ഇത് പണി തീർന്നിട്ടില്ല. പക്ഷേ ആ സൈഡിൽ തേനുണ്ട്, പക്ഷേ അത് സീൽ ചെയ്തിട്ടില്ല.
ഓക്കെ.
സീൽ ചെയ്യാത്തത് നമ്മൾ എടുക്കരുത്.
അതിപ്പോൾ നിലവിൽ പുതുതായിട്ട് അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണോ?
അവർ പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് മുകളിലെത്തിച്ച് ഇനി ഇതുപോലെ നല്ല രീതിയിലാക്കണം, നന്നായിട്ട് നിറയ്ക്കണം തേൻ. നിറച്ച് അവർ അടച്ചു വെക്കും.
Okay okay
അപ്പോഴാണ് നമ്മൾ തേൻ എടുക്കേണ്ടത്. ഇതിപ്പം നമുക്കിപ്പോൾ ഈ ഒരു ഹണി ചേമ്പറിൽ നമുക്കൊരു മൂന്നെണ്ണം ഈ സൈഡിൽ ഇതുണ്ടോ, ഈ സൈഡിലും നിറഞ്ഞതാണ്. ഒരു മൂന്നെണ്ണം നമുക്ക് എടുക്കാം. പിന്നെ ഇതിൻ്റെ ഇത് മൂന്ന് ഹണി ചേമ്പറാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഹണി ചേമ്പറും കൂടെ നിറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അടിയിലത്തെ നമ്മൾ അവസാനം വെച്ചതാണ്.
okay okay.
അവസാനം വെച്ചത് നമ്മൾ നടുക്കിട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് അവർ പണിയാൻ വേണ്ടി അങ്ങ് ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മൾ കൂടുതൽ കോളനി കൈകാര്യം ചെയ്യുമ്പോൾ ഫുൾ ഡ്രസ്സ് ഇട്ടാണ് ചെയ്യുന്നത്. ആ ഫുൾ സ്യൂട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ, ആ ഡ്രസ്സിങ്ങും കൂടെ ഒന്ന് അവയർനെസ് രീതിയിലൊന്ന് കാണിച്ചു കൊടുക്കും.
കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം കോളനികൾ നമ്മൾ അടകൾ ഏറ്റവും നിറഞ്ഞ അടകൾ മാത്രം എല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ അടുക്കിടുക്കി വെക്കും. അപ്പോൾ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഇരിക്കുന്ന കോളനികളുടെ എല്ലാ അടകളും ഒരു സ്ഥലത്ത് കൊണ്ടാണ് വെക്കുന്നത്. എന്നിട്ട് അവിടെ ഇരുന്ന് നമ്മൾ കട്ട് ചെയ്ത് മെഷീനിൽ കറക്കിയിട്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ട് പിന്നെ അട മാറിപ്പോയാലൊന്നും കുഴപ്പമില്ല.
എക്സ്ട്രാക്ട് ചെയ്യൂലേ? Okay okay.
തേനട ആയതുകൊണ്ട് തേനീച്ചകൾ അങ്ങനെ അടകൾ കളയത്തൊന്നുമില്ല. മുട്ടയല്ലാത്തത് കൊണ്ട് അവർ പിന്നെ അതിനകത്ത് തേൻ നിറച്ചോളും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. നമ്മൾ തേൻ എടുക്കുമ്പോഴത്തേന് ഇങ്ങനത്തെ ഫുൾ ഡ്രസ്സ് ഇടണം. നമ്മളൊരു 10-30 കോളനിയൊക്കെ ഒരു ദിവസം കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോഴത്തേന് നമ്മൾ ഫുൾ ഡ്രസ്സ് ഇട്ട് വേണം ചെയ്യാൻ. കാരണം ചെയ്തില്ലെങ്കിൽ കൂടുതൽ കുത്ത് കിട്ടും. നമുക്ക് മാത്രമല്ല കുഴപ്പം, തേനീച്ചകളും കൂടുതൽ ചത്തുപോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫുൾ ഡ്രസ്സ് ഇട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് നന്നായിട്ട് സീലായി നല്ല നിറഞ്ഞ തേനുകളാണ് നമ്മൾ എടുക്കുന്നത്. ഇതുപോലെ ഒരു 80% സീൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള തേൻ കിട്ടും. നമ്മളിവിടുത്തെ റബ്ബർ തോട്ടത്തിലെ തേനല്ല, നമ്മുടെ ഇവിടെ ഇടുക്കിയാണ് സ്ഥലം. അപ്പോൾ ഇവിടുത്തെ തേനിന് കളറും ടേസ്റ്റൊക്കെ വ്യത്യാസമാണ്. ഓരോ സ്ഥലത്തെ തേനിനും കളറ്, മണം, ടേസ്റ്റ് എല്ലാം വ്യത്യാസം എടുക്കും. ഇതിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ എടുക്കുന്നുള്ളൂ നിറഞ്ഞത്, ബാക്കി നിറഞ്ഞിട്ടില്ല, നിറയുമ്പോൾ എടുക്കാം. നമ്മൾ അടകൾ കുറച്ച് മാത്രമേ എടുത്ത് ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ അടകളിപ്പം എല്ലാ കൂട്ടിൽ നിന്നും അടകൾ എടുത്തിട്ടില്ല. നമ്മൾ വീഡിയോ ഒന്ന് കുറച്ച് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനിയും ഈ ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ഈച്ച കുത്താതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടത്. നമ്മളിനി അടകൾ മുറിച്ച് തേനെടുക്കുന്നതിന്
ഈ ഡ്രസ്സ് എവിടുന്ന് വാങ്ങിച്ചാ?
ഈ ഡ്രസ്സ് നമുക്ക് കിട്ടും. ഇത് ഈ റെയിൻ കോട്ടൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ വെച്ച് ഉപയോഗിക്കുന്ന ഇത് PPE കിറ്റായിട്ട് ഉപയോഗിച്ച ഒരു സാധനമാണ്.
ആ ഓക്കെ ഓക്കെ.
അത് നമുക്ക് ഉപയോഗിക്കാം. ഇത് റെയിൻ കോട്ടൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്.
നമ്മൾ ഗ്ലൗസും ഉപയോഗിക്കണം. ഗ്ലൗസ് ഉപയോഗിച്ചില്ലെങ്കിൽ കയ്യേലാണ് കൂടുതൽ കുത്ത്.
കയ്യിൽ കുത്തു കിട്ടുമല്ലേ?
നമ്മൾ ഹാഫ് ഡ്രസ്സ് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടകളിപ്പം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് മുറിച്ച് തേനെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ അടക്കത്തിയല്ല ഉപയോഗിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ഒരു ടൈപ്പ് കത്തികളാണ്.
ഇത് നമ്മുടെ തെർമോക്കോൾ കട്ടറല്ലേ?
അതെ അതെ, ഇത് നല്ല മൂർച്ചയുള്ളത് കൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അടകളിങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുകയാണ്. നമ്മൾ അടക്കത്തി വെച്ച് മുറിക്കുമ്പോഴത്തേന് നല്ലൊരു ഫിനിഷിങ് കിട്ടുകയല്ല, അതിന് വേണ്ടിയാണ് ഈ കത്തി ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ ഓരോന്ന് ദാണ്ട് ഇതുപോലെ ഈ സീൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം ഇങ്ങനെ നമ്മൾ തുറന്നു കൊടുക്കണം. ഇതുണ്ടോ, ഇങ്ങനെ തുറന്നു കൊടുക്കണം.
ആ ലൈറ്റൊന്ന് കട്ട് ചെയ്താൽ മതിയല്ലേ?
അതിൻ്റെ മോൾ വശം മാത്രം, അതുകൊണ്ട് ഇത്രയും കനത്തിലേ കട്ട് ചെയ്യുന്നുള്ളൂ.
Okay okay.
ഇത് നമുക്ക് ഉരുക്കി മെഴുകുണ്ടാക്കാം. ഈ മെഴുകിനും വിലയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യണം. എല്ലാ അടകളും നമ്മൾ തുറക്കണം. അത് അടപ്പ് പോലെ അവർ അടച്ചു വെച്ചേക്കുന്നതാണിത്. അപ്പോൾ അത് നമ്മളിങ്ങനെ പതിയെ പതിയെ തുറന്നിട്ട് വേണം നമ്മൾ എക്സ്ട്രാക്റ്റിൽ വെച്ച് കറക്കിയെടുക്കാൻ. എന്നാലേ തേൻ മൊത്തത്തിൽ നമുക്ക് വീണ് കിട്ടുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ രണ്ട് അടകളുടെയും ഈ അടയുടെ രണ്ട് വശവും നമ്മൾ മുറിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രണ്ട് വശം മുറിക്കുന്നതെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ രണ്ട് വശവും മുറിച്ച് ഈ അടച്ചു വെച്ചതെല്ലാം നമ്മൾ തുറന്നു വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിതിനി എക്സ്ട്രാക്റ്റ് വെക്കുകയാണ്. എക്സ്ട്രാക്റ്റ് വെക്കുമ്പോൾ നല്ല നിരപ്പായ സ്ഥലത്ത് വേണം വെക്കാൻ. എന്നിട്ട് നമ്മൾ ഒരെണ്ണം നല്ല ചേർത്ത് വെക്കണം, ചെരിച്ചൊന്നും വെക്കരുത്, ചേർത്ത് വെക്കണം. ഇതുപോലെ നല്ല ചേർത്ത് നിൽക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഇത് കറക്കുമ്പോഴത്തേന് ഈ അട പറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണം കൂടെ വെക്കണം, നമ്മൾ രണ്ടെണ്ണം വെച്ച് വേണം എക്സ്ട്രാക്റ്റിൽ കറക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു അടയും കൂടെ നമ്മളിത് കട്ട് ചെയ്ത് സീലെല്ലാം കളഞ്ഞ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് തേനീച്ച തന്നെ അടച്ചു വെക്കുന്നതാണ്. നമ്മളത് തുറന്ന് വെക്കുന്നത്, അത് ആ ഒരു ജലാംശമെല്ലാം കളഞ്ഞ് നല്ല നീറ്റായിട്ട് റെഡിയാക്കി വെക്കുന്നതാണ്. തേൻ അവർ ഈ തേനെന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന്, അതായത് കാപ്പിപ്പൂവോ കരുണയോ അങ്ങനെയുള്ള പൂക്കളിൽ നിന്ന് എടുത്തുകൊണ്ടേ കൂട്ടി വെക്കുന്ന സാധനമല്ല. അത് അവരുടെ തേനീച്ച അവരുടെ ശരീരത്തിൽ വെച്ചൊരു ദഹനം ശേഷമാണ് ഇങ്ങനെയുള്ള അറകളിൽ കൊണ്ടുപോയി വെച്ച് അതിലെ ജലാംശം കളഞ്ഞ് വെക്കുന്ന സാധനമാണ് ഈ തേൻ. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിന് മധു എന്ന് പറയും. പ്രകൃതിയിൽ കാപ്പിപ്പൂവ്, കരുണ, മാവ്, പിന്നെ തുളസി, ഇതിലെല്ലാം ഉള്ളത് മധുവാണ്. ആ മധുവിന് തേനീച്ചയ്ക്ക് മാത്രമേ തേനാക്കാനുള്ള കഴിവുള്ളൂ. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള അടകളിൽ ഇത് ശേഖരിച്ച് വെച്ച് ജലാംശം വറ്റിച്ച് ഇങ്ങനെ സീൽ ചെയ്ത് വെക്കുന്നത്. വർഷങ്ങളോളം അവർക്ക് ഈ മഴക്കാലത്തേക്ക് വേണ്ടി ശേഖരിക്കുന്നതാണ്. അതാണ് നമ്മൾ ഇതുപോലെ പ്രത്യേകം ഒരു ഹണി ചേമ്പർ വെച്ച് കൊടുത്ത് അതിൽ നിന്ന് ശേഖരിക്കുന്നത്. നമ്മളിത് രണ്ടടയാണ് ഈ ഒരു ഹണി ചേമ്പറിൽ ഈ എക്സ്ട്രാക്ടറിൽ വെച്ച് കറക്കുന്നത്. രണ്ടടകൾ മാത്രം വെക്കാവുന്ന ഒരു എക്സ്ട്രാക്ടറാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ പതിയെ ഒന്ന് കറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുള്ള ആ തേന് ഈ ഫോഴ്സ് വെച്ചാണ്ട് ഈ സൈഡിലോട്ട് നോക്കിയാൽ മനസ്സിലാവും, തേനകത്ത് തെറിച്ച് പാത്രത്തിൻ്റെ സൈഡിലോട്ട് വരുന്നതാണ്. നമ്മൾ ഒത്തിരി സ്പീഡിൽ കറക്കരുത്, ഒരു മീഡിയം സ്പീഡിലേ ഇത് കറക്കാവുള്ളൂ, അല്ലെങ്കിൽ അടകൾക്ക് ഡാമേജ് വരും. ഇനി നിർത്തിയ ശേഷം നമ്മൾ ഈ അടകൾ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. കാരണം ഈ സൈഡിലെ തേൻ കണ്ട മുഴുവനും പുറത്തോട്ട് പോന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിലെ തേന് നമുക്ക് വെക്കാൻ വേണ്ടി ഈ സൈഡ് പുറത്തേക്ക് വരുന്ന രീതി വെച്ചേക്കുകയാണ്. ഈ അടയെടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ച് വെക്കണം. ഈ സൈഡിലെ അട തേനെല്ലാം അങ്ങ് പോകുന്നു. നടുക്കൊരു പാളിയുണ്ട്, ആ പാളിയെന്നാണ് ഇങ്ങോട്ടും അവർ ഈ ഹെക്സഗൺ ഷേപ്പിൽ പണിതിട്ടുണ്ട്, ഇങ്ങോട്ടും പണിതിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ വെച്ച് കറക്കണം, ഇങ്ങനെ വെച്ച് കറക്കണം. കണ്ടോ, ഇവിടുത്തെ മുഴുവൻ തേനും പുറത്തോട്ട് പോകുന്നു പാത്രത്തിലായി. ഈ സൈഡിലെ തേനും മുഴുവൻ പാത്രത്തിലോട്ടായിട്ടുണ്ട്. നമ്മൾ തേനെടുക്കുന്ന സമയത്ത് ചെറുതേനീച്ചകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അവന്മാർ തേനെടുക്കാൻ വേണ്ടി വരുന്നതാണ്. ഇതുണ്ടോ, ഒരു ചെറുതേനീച്ച നമ്മൾ തേനെടുത്തപ്പോഴത്തേന് അതിനകത്ത് വന്ന് ചാടിയതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മൊത്തത്തിൽ നിറഞ്ഞ അടകൾ.
ഇത് രണ്ടാമത്തെ മെത്തേഡല്ലേ?
രണ്ടാമത്തെ മെത്തേഡ്. അത് നമ്മൾ ഇതാണ്ട് ഇതുപോലെ ഫ്രെയിമേ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അതൊന്ന് കാണിച്ചു തരാമോ?
അതിൻ്റെ ഫ്രെയിമേ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഫ്രെയിമേലിരുന്നതാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ മുറിക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ.
ഒരു കേക്ക് കട്ട് ചെയ്യുന്ന പോലെ
ഇത് നിറയെ തേനാണ്. ഇതുണ്ടോ, നല്ല നിറഞ്ഞ തേനാണ്. ഇത് നമ്മളിനി ഇതുണ്ട് ഈ കുപ്പിക്കകത്തേക്ക് ഇടും.
ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഉദ്ദേശം എന്താണ്?
ഇത് ചിലർക്ക് ഈ അടയോടുകൂടി തേൻ കഴിക്കാൻ താല്പര്യം കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇത് ഇട്ട ശേഷം ബാക്കിയുള്ള ഭാഗം നമ്മൾ തേൻ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓ, ഇങ്ങനെ ഒരു അടയിട്ട് കൊടുക്കും.
അടയിട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം തേൻ വെച്ച് ഫില്ല് ചെയ്യും.
ഓക്കെ ഓക്കെ,
ഇങ്ങനെ കൊടുക്കാം. തേനീച്ച കർഷകർക്ക് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസാണ് പറയുന്നത്.
കൂട് വിലയ്ക്ക് വിൽക്കാൻ
പിന്നീട് ചെയ്യാവുന്ന ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഇതുപോലെ നിറഞ്ഞ അടകളോടുകൂടി തേൻ കൊടുക്കുക, ഹണി കോമ്പായിട്ട് കൊടുക്കുക.
honey കോമ്പായിട്ട് കൊടുക്കാം.
ഇതുപോലെ നമുക്ക് കൊറിയർ വഴിയൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും.
ഈ ഫ്രെയിം ഉൾപ്പെടെയാണോ?
ഫ്രെയിം ഉൾപ്പെടെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം. അപ്പം ഇതാണ് അര കിലോയുടെ ബോട്ടിൽസാണിത്. അര കിലോ ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തേൻ നിറയ്ക്കുന്ന തേനായിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാക്ട് ചെയ്ത തേന് നമ്മളിങ്ങനെ ഒഴിക്കും.
ഇത് എക്സ്ട്രാക്ട് ചെയ്ത തേൻ.
ജലാംശം കുറഞ്ഞുകൊണ്ടാണ് നല്ല കട്ടി തേനാണ് ഇത്. തേന് കട്ടി കൂടുതലായതുകൊണ്ട് നമുക്ക് അര കിലോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് അര കിലോ ബോട്ടിലാണ്.
ഓ, നല്ല പാടല്ലേ അരിപ്പേന്ന് പോലും.
ഇത് കട്ടി കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, സമയമെടുക്കും.
നല്ല പ്യുവർ തേൻ.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാർഗമാണ്. രണ്ടാമത്തെ മാർഗത്തിൽ നമ്മളിതുപോലെ നല്ല അടയിട്ട് കൊടുത്ത ശേഷം ബാക്കിയുള്ള ഭാഗം നമ്മൾ തേൻ വെച്ച് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. നമ്മളിനി തേൻ അതിനകത്തേക്ക് ഒഴിക്കാൻ പോവാണ്. നമ്മൾ അരിച്ചാണ് ഒഴിക്കുന്നത്. പൊക്കിപ്പിടി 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 പൊക്കിപ്പിടി.
3 6 7.
അപ്പോൾ നമ്മൾ ആദ്യത്തെ മെത്തേഡെന്ന് പറഞ്ഞാൽ തേൻ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് അരിച്ചൊഴിച്ചു ഇങ്ങനെ കൊടുക്കുന്നു. രണ്ടാമത്തെ മെത്തേഡെന്ന് പറഞ്ഞാൽ നമ്മൾ അട ഇതുണ്ട്, ഇതിനകത്ത് അടയുണ്ട്, അടയും തേനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നു. മൂന്നാമത്തെ മെത്തേഡെന്ന് പറഞ്ഞാൽ ഇതുപോലെ അടയായിട്ട് കൊടുക്കും, തേൻ നിറഞ്ഞ അടയായിട്ട് കൊടുക്കും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ കർഷകർക്ക് തേന് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എത്തിക്കാൻ പറ്റും.
ഇപ്പം നമ്മൾ വൻതേൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയുണ്ടല്ലോ, വെള്ളഞ്ഞൊടിയിലും കരിഞ്ഞൊടിയിലും.
കരിഞ്ഞൊടിയനുമുണ്ട്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഏതാണ്?
നമ്മൾ വെള്ളഞ്ഞൊടിയനെ ആവശ്യമുള്ളവർക്ക് വെള്ളഞ്ഞൊടിയനും കൊടുക്കും. നമുക്ക് വളർത്താനൊക്കെ എളുപ്പം വെള്ളഞ്ഞൊടിയനാണ്. പിന്നെ കരിഞ്ഞൊടിയനെ ആവശ്യമുള്ളവർക്ക് ഏലക്കാട്ടിൽ കൂടുതലും വലിയ പെട്ടിയിൽ കരിഞ്ഞൊടിയനെ വളർത്താനായിരിക്കും കൂടുതൽ ആൾക്കാർക്കും താല്പര്യം. വെള്ളഞ്ഞൊടിയനായാലും ചിലർക്ക് ഓരോ താല്പര്യങ്ങളാണ്. വെള്ളഞ്ഞൊടിയനാണെങ്കിലും നല്ലതാണ് വളർത്താൻ, കരിഞ്ഞൊടിയനാണെങ്കിലും നല്ലതാണ്.
അപ്പോൾ ഒരുപാട് നന്ദി ബിബിനെ ഇത്രയൊക്കെ പറഞ്ഞു തന്നതിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരി ഡീറ്റെയിലോട്ട് പോകാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി കൂട് മാറ്റുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ആവശ്യമാണെങ്കിൽ ഒന്നുകൂടി നമ്മൾ ചെയ്യാം ചെറുതേൻ്റെ.
നമുക്ക് ചെയ്യാം, ചെറുതേൻ്റെയൊക്കെ ചെയ്യാം നമുക്ക്.
ഇപ്പോൾ വരുന്ന ദിവസം നമുക്ക് ചെറുതേൻ്റെ എടുക്കാമല്ലോ.
എടുക്കാം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഏത് രീതിയിലുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഡീറ്റെയിൽ താല്പര്യമുള്ളവർക്ക് നമുക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വീഡിയോ അടുത്ത പ്രാവശ്യം ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഒരുപാട് നന്ദി ബിബിനെ ഇത്രയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് വീഡിയോ.